ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയുന്നു എന്റെ അമ്മമാരെ, ഇത് സത്സംഗത്തിന്റെ വേദിയാണ്. കഴിഞ്ഞ 2-3 ദിവസം മുൻപ് സങ്കടത്തോടു കൂടി പറയുകയാണ്, ചിലതൊക്കെ പറഞ്ഞെങ്കിലേ ഒക്കൂ. ഇവിടെ ലളിതാ പരമേശ്വരി വ്യാഖ്യാനം നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിലും ചിലരിതിന്റെ ഇടയിൽ വന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇരിക്കരുതേ. അത് തപസ് ചെയ്യുന്നവനെ, നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവനെ ഏകാഗ്രമായ മനസ്സുകൊണ്ട്, ഏകാഗ്രമായ മനസ്സുകൊണ്ട് ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായാഹ. ആപത്തിൽ ഞാൻ എന്ത് ചെയ്യണമടോ? ഞാൻ നിന്റെ അടുത്ത് വന്നാൽ മതിയോ? ഞാൻ അമ്മയുടെ അടുത്ത്, അച്ഛന്റെ അടുത്ത്, സഹോദരന്റെ അടുത്ത്, കൂട്ടുകാരന്റെ അടുത്ത് നോ രക്ഷ. ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളമമ്പായാഹ തത്സ്മരണം കിം കുരുതേ. ആ സ്മരണ കൊണ്ട് എനിക്ക് എന്താണ് ലഭിക്കുന്നത്? ബ്രഹ്മാദീനപിച്ച കിങ്കരി ഗുരുതേ. ആ ബ്രഹ്മാദികളായ ഈശ്വരന്മാർ പോലും എന്റെ ഭൃത്യന്മാരായി മാറ്റുന്ന മാറുന്ന ചടങ്ങിന് വേണ്ടി ഞാൻ കാത്തിരിക്കുമ്പോ ഇടയ്ക്ക് വന്നിരുന്ന് ഇങ്ങനെ കൊച്ചു വർത്തമാനം പറയരുതേ പ്ലീസ്. എത്രയോ അമ്പലപ്പറമ്പുണ്ട്, നിങ്ങൾ അങ്ങോട്ട് മാറിപ്പോകണം. ഇവിടെ മാത്രമല്ല, ഏത് പ്രഭാഷണ വേദിയിലും ചിലയിടത്തൊക്കെ പ്രഭാഷണത്തിനൊക്കെ പോകുന്ന അവസരത്തില് പ്രഭാഷണത്തിന്റെ ഏറ്റവും മുൻപിൽ വന്നിരിക്കും. ഏറ്റവും മുൻപിൽ നമ്മളൊക്കെ മാഷന്മാരൊക്കെ ആയതുകൊണ്ട് ഇരിക്കുന്ന ആൾക്കാരുടെ മുഖവും രൂപവും ഭാവവും ഒക്കെ നോക്കിയാ പറയുന്നത്. അവരവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞുമണി പ്രസവിച്ചോ, മറ്റേ ഇളയ മോക്ക് ഇപ്പൊ 6 മാസമായോ എന്നൊക്കെ ചോദിക്കുന്ന അവസരത്തില് മനസ്സിൽ തോന്നുന്നത് ഒരുമാതിരി, അത് മൈക്കിൽ കൂടെ പറയാനും പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇതിന്റെ ഇടയിൽ ഇങ്ങനെ വന്നിരിക്കരുത്. എന്ന് വെച്ചാൽ സത്സംഗത്തിന് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ എവിടെയെന്നല്ല ഏത് വേദിയിലും പോയിരിക്കാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നവനെ, നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവനെ ഉണർത്തുവാൻ പാടില്ല, അല്ലേ? അമ്പലപ്പറമ്പിലെ സാക്ഷാൽ ജഗദീശ്വരിയായ ഈ ഇളമ്പള്ളൂർ മഹാദേവിയുടെ തിരുമുൻപിൽ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്? ഇതുവഴി പോകുന്ന റോഡിൽ കൂടി പോകുന്ന ബസ്സിലിരുന്ന് കല്ല് പെറുക്കി എറിയുന്നത് പോലെ പൈസ ഇങ്ങോട്ട് നാണയത്തുട്ടുകൾ വലിച്ചെറിയരുത്. ദോഷമാണത്. പറഞ്ഞു കൊടുക്കണം എന്റെ കുഞ്ഞുങ്ങൾക്ക്. ഇവിടെ നാമം ജപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാവം കുഞ്ഞ്, ഒരമ്മ, ഒരച്ഛൻ, അവരകത്തേക്ക് നോക്കി വാഗർത്താവിവ സംപൃക്തോ വാഗർത്ത പ്രതിപത്തേ ജഗത പിതരോ വന്ദേ പാർവതി പരമേശ്വരോ പാടിക്കൊണ്ട് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അവസരത്തില് അതുവഴി കടന്നു പോകുന്ന ബസ്സിൽ നിന്നും കല്ലെറിയുന്നത് പോലൊരു നാണയമെടുത്ത് തലമണ്ടയ്ക്ക് എറിഞ്ഞു പിടിപ്പിക്കുമ്പോ അവൻ അറിയാതെ അമ്മയെ എന്നൊന്ന് വിളിക്കുമ്പോ ആ വിളി അങ്ങ് നിന്റെ 7 തലമുറയുടെ പിറകിലേക്ക് പോകും. ഓർക്കണം, അമ്പലത്തിൽ പോകാൻ വരുമ്പോ അമ്പലത്തിൽ പോകാനായിട്ട് തന്നെ വരണം. ആരാ പറഞ്ഞു വെച്ചത്? ഭാഗവതം പറഞ്ഞു വെച്ചു അമ്മമാരെ. ഭാഗവതമാണ് ഇതൊക്കെ പറഞ്ഞു വെച്ചത്. അപ്പൊ ഭാഗവതം ഇതൊക്കെ പറഞ്ഞു വെച്ചു എന്നുണ്ടെങ്കിൽ ആ ഭാഗവതം നമ്മൾ മനസ്സിലാക്കാൻ തയ്യാറാകണം, ഇല്ലേ? ഞാൻ ആ ഭാഗത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു സംഭവം കൂടി പറയാം, നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കൂ.
ഇപ്പൊ ഭാഗവതത്തിന്റെ ആരംഭത്തിൽ കാരണജലത്തിൽ സാക്ഷാൽ ആര് ജനിച്ചു? ബ്രഹ്മാവ് ജനിച്ചു. കാരണജലത്തിൽ ബ്രഹ്മാവ് ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം ബ്രഹ്മാവിന് സംശയമായി, എന്ത് ചെയ്യണം? സന്ദേഹിയായിട്ടുള്ള ബ്രഹ്മാവ് അപ്പുറം ഇപ്പുറം ഒക്കെ നോക്കി, ആരെയും കാണുന്നില്ല, ഒറ്റയാളെയും കാണുന്നില്ല. ഞാൻ ആര്, ഞാൻ എന്ത്, ഞാൻ എവിടെ വന്നു? ഈ ചിന്ത നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വരും കേട്ടോ. ഇപ്പൊ ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. കാലം കുറച്ച് കഴിയുന്ന സമയത്ത്, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടുത്തെ കൈകൊട്ടിക്കളി പാട്ടൊന്നും നമ്മളെ സഹായിക്കില്ല എൻ്റെ അമ്മമാരെ. ആ സമയത്ത് എന്തോന്ന് നാമജപം മാത്രമേ സഹായിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. കാരണജലത്തിൽ ജനിച്ചു വീണവനായ സാക്ഷാൽ ബ്രഹ്മാവ് സന്ദേഹിയായി ചുറ്റുപാടും നോക്കിയ അവസരത്തില് അശരീരിയായി മേളിൽ നിന്ന് നിർദ്ദേശമുണ്ടായി. എന്ത്? തപ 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 തപ. എന്താ വാക്കിന്റെ അർത്ഥം? വാക്കിന്റെ അർത്ഥം എന്തുവാ? തപസ് ചെയ്യൂ. തപസ് ചെയ്യൂന്ന് വെച്ച വാക്കിന് എന്തർത്ഥം? കാവിയെടുത്ത് ചുറ്റി മോളിൽ ത്രിപുണ്ഡ്രകം വരച്ച് മുകളിലോട്ട് വിഷ്ണുക്കുറി വരച്ച് ചെന്നിരിക്കാനാണോ? അല്ല, അല്ലേ അല്ല. തപ എന്ന് വെച്ച വാക്കിന്റെ അർത്ഥം നീ നോളജ് സമ്പാദിക്കൂ, നീ അറിവ് സമ്പാദിക്കൂ. നിനക്ക് അറിവുണ്ടെങ്കിൽ മാത്രമേ നിനക്ക് യഥാർത്ഥത്തിൽ എന്തോന്ന് ചെയ്യാൻ സാധിക്കൂ, എന്തും ചെയ്യാൻ സാധിക്കുള്ളൂ. അങ്ങനെയാണ് ഗോഡ് എന്ന് പറയുന്ന വാക്കിന്റെ പോലും നിഷ്പത്തി ഉണ്ടായത്. GOD, God. G means generative, O means operative, D means destructive. അപ്പൊ ജനറേറ്റീവ് എന്ന് വെച്ചാൽ സൃഷ്ടിക്കുക. സൃഷ്ടിക്കണമെങ്കിൽ എന്ത് വേണം? അറിവ് വേണം. അറിവിന് വേണ്ടി ആരെ ഭാര്യയായി സങ്കല്പിച്ചു? സാക്ഷാൽ സരസ്വതി ദേവിയെ. സരസ്വതി ദേവി ആരാണ്? വിദ്യയുടെ, അറിവിന്റെ ദേവതയാണ് സരസ്വതി ദേവി. അതുകൊണ്ട് എന്ത് സൃഷ്ടി നടക്കണമെങ്കിലും, എന്ത് സൃഷ്ടി നടക്കണമെങ്കിലും, അടുക്കളയിൽ നന്നായിട്ടൊരു സാമ്പാർ പാചകം ചെയ്യണമെങ്കിലും ആ സാമ്പാറിനെ പറ്റി കായം എത്ര ചേർക്കണം, ഒരറിവ് വേണം. അല്ലെങ്കിൽ അവിടെ പ്രശ്നമാവും. അതുകൊണ്ടാണ് സൃഷ്ടിയുടെ ദേവനായിട്ടുള്ള സാക്ഷാൽ ബ്രഹ്മാവിന് അറിവിന്റെ ദേവതയായിട്ടുള്ള സാക്ഷാൽ സരസ്വതിയെ സഹധർമ്മിണിയായി കൽപ്പിക്കപ്പെട്ടത്. നമ്മളൊക്കെ ഇപ്പോഴിറങ്ങി നടക്കുക, മോളെ കെട്ടിയവൻ, മോളെ കെട്ടിയവൻ. നമ്മളൊക്കെ കണ്ടതുപോലെ 2468 പേരുണ്ടായിരുന്നു. ബ്രഹ്മാവിന്റെയും സരസ്വതിയുടെയും കല്യാണം ഉണ്ണാനേ 10 തരത്തിലെ പായസം ഉണ്ടായിരുന്നു, 8 തരത്തിലുള്ള ഉപ്പേരി ഉണ്ടായിരുന്നു. വിവരക്കേടുകൾ പറഞ്ഞുകൊണ്ട് മാത്രം നടക്കുന്നൊരു വിഭാഗം. എന്താണ് അതിന്റെ സാങ്കത്യമെന്ന് മനസ്സിലാക്കണ്ടേ? എന്ത് സൃഷ്ടി നടക്കണമെങ്കിലും അവിടെ അറിവുണ്ടാകണം. സൃഷ്ടിയുടെ ദേവന് അറിവിന്റെ ദേവതയെ സഹധർമ്മിണിയാക്കി കൽപ്പിച്ചു എന്ന് വാക്കർത്ഥം.
അപ്പൊ ജനറേറ്റീവായി, ബ്രഹ്മാവായി. രണ്ടാമത് ഇങ്ങപ്പുറത്ത് ഓപ്പറേറ്റീവ്, സ്ഥിതി നന്നായിട്ട് പുലർന്നു പോകണമെങ്കിൽ, പരിപാലിക്കപ്പെടണമെങ്കിൽ അവിടെ എന്ത് വേണം? ചിക്കിളി വേണം, ധനം വേണം. ധനത്തിന്റെ ദേവതയാരാ? ലക്ഷ്മിയാണ്, അല്ലേ? ലക്ഷ്മിയാണ്. ലക്ഷ്മി ഇല്ലാത്തവന്മാരെ എല്ലാം ഇപ്പം ഭാര്യയും ബാക്കിയുള്ളവരൊക്കെ ലക്ഷ്മണ എന്ന് വിളിക്കാറുണ്ട്. ഇറങ്ങിപ്പോടാ ലക്ഷ്മണ എന്ന്. ലക്ഷ്മി കൂടെ ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ലക്ഷ്മി ഉണ്ടെങ്കിൽ മാത്രമേ പരിപാലനം അല്ലെങ്കിൽ ജനറേഷൻ, ജനറേറ്റീവ് എന്ന് പറയുന്ന പ്രക്രിയ നടക്കൂ എന്നുണ്ടെങ്കിൽ അവിടെ സ്ഥിതിയുടെ ദേവതയായി ആരെ കൽപ്പിക്കപ്പെട്ടു? സാക്ഷാൽ ലക്ഷ്മിയെ കൽപ്പിക്കപ്പെട്ടു. അവസാനം എന്തോന്നാണ്? ഡിസ്ട്രക്റ്റീവ്, സംഹാരത്തിന്റെ മൂർത്തി. സാക്ഷാൽ ശിവന്റെ കയ്യിൽ ത്രിശൂലമൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. ത്രിശൂലമൊക്കെ അവിടെ ഇരിക്കത്തേ ഉള്ളപ്പാ. തട്ടങ്ങപ്പുറത്ത് ആര് വേണം? ശക്തി വേണം.